അടിസ്ഥാന സൗകര്യങ്ങളും സ്ഥലവും എല്ലാം ഏറ്റെടുത്തുകൊണ്ട് വിഴിഞ്ഞത്തിൻ്റെ നിർമ്മാണം രണ്ട് ഘട്ടങ്ങളാക്കി. ഒന്ന് ഫസ്റ്റ് ഫേസ്, രണ്ടാമത് അതിൻ്റെ നടത്തിപ്പ് എന്ന നിലയിൽ ടെൻഡറിലേക്ക് പോവുക. അങ്ങനെ ഫസ്റ്റ് ഫേസിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് പതിനൊന്ന്, ഞാൻ കൃത്യമായി ഓർക്കുന്നുണ്ട്, രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് പതിനൊന്നിന് അന്നത്തെ മുഖ്യമന്ത്രി അന്നത്തെ അന്നത്തെ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനാണ്, അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഉമ്മൻചാണ്ടിയാണ്, അന്നത്തെ Kovalam M L A Congress നേതാവായിട്ടുള്ള ജോർജ് മെഴ്സിയർ, അവരുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ആ നിർമ്മാണം നിർവഹിച്ചു, ഉദ്ഘാടനം നടത്തി. നിശബ്ദമായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാർ. വേണ്ട നടപടികളൊന്നും തന്നെ അക്കാര്യത്തിൽ സ്വീകരിച്ചില്ല. വാസ്തവത്തിൽ ഈ സർക്കാരായതുകൊണ്ട് മാത്രമാണ്, ഈ സർക്കാരിൻ്റെ നിശ്ചയദാർഢ്യം കൊണ്ട് മാത്രമാണ് ഈ രൂപത്തിൽ ഇത് വിജയിച്ചത്.
C P I എമ്മിൻ്റെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയും മുൻ സ്പീക്കറുമായ എം വിജയകുമാറിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഇന്ന് വിഴിഞ്ഞത്ത് കപ്പലിന് ഔദ്യോഗികമായിട്ട് സ്വാഗതം നൽകാൻ പോവുകയാണ് മുഖ്യമന്ത്രി എല്ലാവരും ചേർന്ന്. വിഴിഞ്ഞം തുറമുഖ പദ്ധതി പൂർത്തി ആയതിനു ശേഷമുള്ള ആദ്യത്തെ ചരക്ക് കപ്പലാണ് വന്നിട്ടുള്ളത്, സാൻ ഫെർണാണ്ടോ. അപ്പോൾ വിഴിഞ്ഞത്തിൻ്റെ പിതൃത്വം തങ്ങൾക്കാണെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സുകാർ രംഗത്തെത്തിയിട്ടുണ്ട്. Kerala ത്തിൽ എന്ത് നടന്നാലും ആദ്യം കല്ലിട്ടത് താനായതുകൊണ്ട് തനിക്കാണ് ആ കൊച്ചിൻ്റെ അച്ഛനെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്ന ഉമ്മൻചാണ്ടിയുടെ അതേ ആരാധകരാണ് ഇപ്പോഴുമുള്ളത്. ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ നേരിട്ട് പോസ്റ്റും വീഡിയോ ഒക്കെ ആയിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. കോൺഗ്രസ്സുകാരും ഇറങ്ങിയിട്ടുണ്ട്. അല്പമാസങ്ങൾ മുൻപ് വരെ വിഴിഞ്ഞ സമരത്തിൻ്റെ ഭാഗമായിട്ട് വിമോചന സമരം ആരംഭിക്കുമെന്ന് പറഞ്ഞ അതേ പ്രതിപക്ഷ നേതാവാണ് ഇപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് തങ്ങൾക്കാണെന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയിട്ടുള്ളത്. വിരോധാഭാസമാണെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ മുൻപ് തുറമുഖ വകുപ്പ് തന്നെ കൈകാര്യം ചേരുന്ന എം വിജയകുമാർ ഇതിൻ്റെ നാൾ വഴികളെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. എന്താണ് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്, ഇടതുപക്ഷവും ഇടതുപക്ഷ സർക്കാരും സി പി ഐ എമ്മും എങ്ങനെയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഇടപെട്ടത്. മാത്രമല്ല, അദാനിക്ക് കോൺട്രാക്ട് കൊടുത്ത സമയത്ത് പ്രതിഷേധവുമായിട്ട് സി പി ഐ രംഗത്തിറങ്ങിയതിൻ്റെ ചിത്രവുമായിട്ട് ഇപ്പോൾ രംഗത്തിറങ്ങിയ ഒരുപാട് പേരുണ്ട്. അവർക്കുള്ള മറുപടി കൂടിയാണ് വ്യക്തമായിട്ട് എം വിജയകുമാർ നൽകുന്നത്. മുൻപ് തുറമുഖ വകുപ്പ് മന്ത്രിയും മുൻപ് സ്പീക്കറുമായിരുന്ന അദ്ദേഹത്തിന് ഇതിൻ്റെ എല്ലാ നാൾ വഴികളെക്കുറിച്ചും വ്യക്തമായിട്ട് അറിയാം. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ പ്രസക്തമാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ക്രെഡിറ്റ് തട്ടിയെടുക്കാമെന്ന കോൺഗ്രസ്സുകാർ കേൾക്കേണ്ട വാക്കുകളാണ് ഇവിടെ എം വിജയകുമാർ സംസാരിക്കുന്നത്. നമ്മൾ ഇതേ വീഡിയോ മുൻപ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇന്ന് ഇത് വീണ്ടും കേൾക്കേണ്ട അത്യാവശ്യമാണ്. കാര്യം ഇന്നാണ് വിഴിഞ്ഞത്ത് കപ്പലെത്തുന്നത്. അതുകൊണ്ട് തന്നെ കപ്പലെത്തുമ്പോൾ എങ്ങനെയാണ് ഈ പദ്ധതി, വിഴിഞ്ഞം തുറമുഖ പദ്ധതി ഇവിടം വരെ എത്തിയെന്ന് അറിയേണ്ടത് അത്യാവശ്യമാണ്. മാത്രമല്ല, മുഖ്യമന്ത്രി സ്ഥാനത്ത് pinarayi vijayan ആയതുകൊണ്ട് മാത്രമാണ് ഈ പദ്ധതി ഇപ്പോഴെങ്കിലും പൂർത്തിയാകുന്നത്. ഉമ്മൻചാണ്ടി ആയിരുന്നെങ്കിൽ ഇത് പകുതി വെച്ച് നിന്നു പോയേനെ, അത് ഉറപ്പാണ്. അതിൽ ആർക്ക് വേണമെങ്കിലും തർക്കിക്കാം, ആ തർക്കത്തിന് ഞങ്ങൾ തയ്യാറുമാണ്. ഇത് മുഖ്യമന്ത്രി pinarayi vijayan ആയതുകൊണ്ട് മാത്രമാണ് ഈ പദ്ധതി ഇപ്പോൾ പൂർത്തിയായത്. നമുക്കെന്തായാലും എം വിജയകുമാറിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
വിഴിഞ്ഞം തുറമുഖമെന്ന ആശയത്തിന് ഒരു നൂറ്റാണ്ടിലേറെ കാലത്തെ പഴക്കമുണ്ടെന്ന് പറയാം. Kerala തന്നെ രൂപീകൃതമാകുന്നതിന് മുമ്പ് തിരുവിതാംകൂറിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ ആവശ്യം, ആശയം ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ സ്വാതന്ത്ര്യം നേടി കേരളപ്പിറവിക്ക് ശേഷം വളരെ താമസിച്ചാണ് ഈ പ്രായോഗികമായ ഒരു തുറമുഖ നിർമ്മാണത്തിലേക്ക് നാം എത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് പതിറ്റാണ്ട് കാലത്തെ പഴക്കം മാത്രമാണ് ഈ തുറമുഖ നിർമ്മാണത്തിൽ വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ നയനാർ സർക്കാരിൻ്റെ കാലത്താണ് ഒരു അന്തർദേശീയ തുറമുഖം എന്ന നിലയിൽ ഉള്ള വിഴിഞ്ഞത്തിൻ്റെ സാധ്യതകൾ വച്ചുകൊണ്ട് ഒരു പഠനത്തിന് വേണ്ടി മുഖ്യമന്ത്രി നയനാർ തന്നെ അതിന് മുൻകൈയെടുത്തു. അന്നൊരു പഠനം മാത്രമാണ്. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, അന്ന് ഞാൻ നിയമസഭാ അംഗമാണ്. അന്നാണ്, അല്ല നിയമസഭാ അംഗമല്ല, നിയമസഭാ സ്പീക്കറാണെന്ന് പറയാം. തൊണ്ണൂറ്റിയാറിൽ മുഖ്യമന്ത്രി നയനാരായിരുന്നു. അന്നാണ് ഒരു കുമാർ ഗ്രൂപ്പിനെ ഇത് പഠനത്തിന് വേണ്ടി ഏൽപ്പിച്ചു. അത് മാത്രമേ അന്ന് നടന്നിട്ടുള്ളൂ. പിന്നെ അതിനുശേഷം വന്ന ഒരു സർക്കാരെന്ന് പറയുന്നതാണ് എ കെ ആന്റണി മുഖ്യമന്ത്രിയായിട്ടുള്ള ഒരു സർക്കാർ. ആ എ കെ ആന്റണി മുഖ്യമന്ത്രിയായ സർക്കാരിൻ്റെ കാലത്താണ് ശരിയായ പഠനം ഒന്നും നടത്താതെ കണ്ട്, കാരണം തുറമുഖം നിർമ്മിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് പഠനങ്ങളും കാര്യങ്ങളുണ്ട്, സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതൊന്നും വേണ്ട രൂപത്തിൽ നോക്കാതെ ടെൻഡറിലേക്ക് പ്രവേശിച്ചു. ഏത്? ആന്റണി സർക്കാർ. ആ ടെൻഡറിൽ വന്നതോ വന്നത് ഒരു വലിയ കമ്പനിയാണ്, ഒരു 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 ചൈനീസ് കമ്പനിയാണ്. ചൈനീസ് കമ്പനിയുടെ ഒരു കൺസോർഷ്യം, രണ്ട് കമ്പനികളുടെ കൺസോർഷ്യമാണ് ടെൻഡറിൽ വന്നത്. എന്നുവെച്ചാൽ ഞാനത് അന്ന് മുതലുള്ള ഫയലുകൾ മുഴുവൻ പരിശോധിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ആ കമ്പനി ആ ടെൻഡറിൽ ചൈനീസ് കമ്പനി ചൈനീസ് കമ്പനി എന്ന് പറയുന്നത് ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ കമ്പനിയാണ്, പ്രൈവറ്റ് കമ്പനിയുമല്ല. അതിന് കേന്ദ്രത്തിൻ്റെ അനുവാദം ലഭിച്ചില്ല. സെക്യൂരിറ്റി ക്ലിയറൻസ് ഇതിലൊരു വളരെ പ്രധാനപ്പെട്ടതാണ്. തുറമുഖ നിർമ്മാണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അനുവാദമാണ്. പാരിസ്ഥിതിക അനുവാദം പോലെ തന്നെ സെക്യൂരിറ്റി ക്ലിയറൻസ് അത് ലഭിക്കാതെ ഇരുന്നു. അപ്പോഴാണ് രണ്ടായിരത്തി ആറിലെ സർക്കാർ. അന്ന് ആ സർക്കാരിൽ തുറമുഖ മന്ത്രിയായിട്ട് ഞാൻ ചുമതലയെടുക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ വിഴിഞ്ഞത്തിൻ്റെ വിശദാംശങ്ങളെടുത്തു, ഫയലുകൾ പരിശോധിച്ചപ്പോൾ ഇതാണ് ഒരു ടെൻഡർ ചെയ്തിരിക്കുന്നു, അത് ചൈനീസ് കമ്പനിയാണ്, അതിന് അനുവാദമില്ല. അന്ന് രണ്ടായിരത്തി ആറെന്ന് പറയുമ്പോൾ കേന്ദ്രത്തിൽ യു പി എ സർക്കാരാണ്, ഇടതുപക്ഷം പിന്താങ്ങുന്ന സർക്കാരാണ്. അപ്പം ഞങ്ങളന്ന് അന്നത്തെ മുഖ്യമന്ത്രി സഖാവ് വി എസ് അച്യുതാനന്ദനും ഞങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് ഡൽഹിയിൽ പോയി അനുവാദത്തിന് ശ്രമിച്ചു. എല്ലാവരെയും കണ്ടു. കേരളത്തിൽ നിന്ന് എ കെ ആന്റണി അന്നത്തെ മന്ത്രിയാണ്. അതുമാത്രമല്ല പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ടി കെ നായരുണ്ട്, പ്രധാനമന്ത്രിയുണ്ട്. എല്ലാവരെയും സമീപിച്ച് അനുവാദം ചോദിച്ചു. അനുവാദം തന്നില്ല, തരുന്നില്ല, ഇങ്ങനെ വച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈനീസ് കമ്പനി ആയതുകൊണ്ട് അനുവാദം തരുന്നില്ല. അപ്പോൾ നമ്മൾ നിർബന്ധിച്ച അവസാനം എന്തെങ്കിലും തീരുമാനം എടുക്കൂ, ഒന്നുകിൽ അനുവദിക്കൂ, അല്ലെങ്കിൽ അനുവാദം നിഷേധിക്കൂ. അങ്ങനെ കാരണം മുന്നോട്ട് പോണ്ടേ. അവസാനം അവരനുവാദം തന്നില്ല, അനുവാദം നിഷേധിച്ചു. ഔദ്യോഗികമായി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വീണ്ടും ടെൻഡറിലേക്ക് പോയി. അതേ ഉള്ളൂ മാർഗം. വീണ്ടും ടെൻഡർ എന്ന് പറഞ്ഞാൽ ഇതേപോലെ എങ്ങനെയെങ്കിലും ടെൻഡർ നടത്തിയാൽ പോരാ എന്ന് കണ്ടുകൊണ്ടാണ് കേരളത്തിൽ ആദ്യമായിട്ട് ഒരു നിക്ഷേപ സംഗമം നടത്തി. ഏതിന്? തുറമുഖത്തിന് വേണ്ടി അന്തർദേശീയ തലത്തിലുള്ള ഒരു ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് മാസ്കറ്റ് ഹോട്ടലിൽ വെച്ച് നടത്തി. നല്ല പ്രതികരണമായിരുന്നു. ഏകദേശം ഒരു പതിനഞ്ച് വിദേശ രാജ്യങ്ങൾ പങ്കെടുത്തു. നാൽപ്പത്തിമൂന്ന് കമ്പനികൾ അതിൽ പങ്കാളികളായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ടെൻഡറിലേക്ക് പോയത്. വീണ്ടും ടെൻഡറിലേക്ക് പോയപ്പോഴാണ് അഞ്ച് പതിനേഴ് കമ്പനികളടങ്ങുന്ന അഞ്ച് കൺസോർഷ്യം ആ ടെൻഡറിൽ പങ്കെടുത്തു. ആ ടെൻഡർ പരിശോധിക്കുമ്പോൾ അത് വളരെ പോസിറ്റീവായിട്ടാണല്ലോ കാര്യങ്ങൾ വന്നത്. ടെൻഡർ പരിശോധിച്ച് പരിശോധിച്ചു പരിശോധിച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ വളരെ അനുകൂല ഘടകം വന്നു. എന്താ? ഒരു ബിഡ്, ആ ടെൻഡറിൽ വന്ന ബിഡുകളിൽ ഒന്ന് നെഗറ്റീവ് ബിഡാണ്. നെഗറ്റീവ് ബിഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തുക തുകയ്ക്ക് മുകളിലല്ല, അതല്ല, തുകയ്ക്ക് താഴെ വരുന്നതിനാണ് നെഗറ്റീവ് ബിഡ്. അങ്ങനെ ആരും ബിഡ് ചെയ്യാറില്ല. അങ്ങനെ ഒരു കമ്പനി വന്നു. അത് ആന്ധ്രാപ്രദേശിലെ ഒരു കമ്പനിയാണ്, ലാൻകോ കൊണ്ടപ്പള്ളി എന്ന് പറയുന്ന വലിയൊരു കമ്പനിയാണ് വന്നത്. അപ്പോൾ ആ കമ്പനിയെ സ്വാഗതം ചെയ്തു. അന്ന് അന്നത്തെ എൽ ഡി ബി എസിൻ്റെ അന്നത്തെ സർക്കാർ അവരെ വിളിച്ചു, ഇവിടെ കൊണ്ടുവന്നു. അവർക്ക് ഇവിടെ വെച്ച് തന്നെ സമ്മതി പത്രം എന്നുവെച്ചാൽ ലെറ്റർ ഓഫ് ഇൻറ്റൻറ്റ് അത് കൊടുത്താൽ ടെൻഡറായി. ടെൻഡറിൽ അവർ വന്നത് മാത്രമല്ല, അവർക്ക് അനുവദിച്ചു കൊടുത്തു, അവരെ ഏൽപ്പിച്ചു. ആ രൂപത്തിൽ ടെൻഡറായി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നാടകീയമായിട്ട് മറ്റു ചില സംഭവങ്ങളുണ്ടായത്. കാരണം വിഴിഞ്ഞത്തിന് വലിയ ശത്രുക്കളുണ്ട്. ശത്രുക്കളെന്ന് പറഞ്ഞാൽ സംസ്ഥ രാജ്യത്ത് മാത്രമല്ല, വിദേശത്ത് അന്തർദേശീയ ലോബികളുണ്ട് ഈ തുറമുഖത്തിന് എതിരായിട്ട്. അന്തർദേശീയ ലോബികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ള തുറമുഖങ്ങളാണ്. ഒന്ന് കൊളംബോയുണ്ട്, സിംഗപ്പൂരുണ്ട്, അൽസല ദുബായി ഉണ്ട്, ഇങ്ങനെ ഒരു വൻകിട തുറമുഖങ്ങളുണ്ടല്ലോ ലോകത്തിലെ. അവരാണല്ലോ നമ്മുടെ ഇതെല്ലാം കൊണ്ടുപോകുന്നത്. ഇന്ത്യയിലേക്ക് വരുന്ന വൻകിട കപ്പലുകളെല്ലാം അവിടെയാണ് വരുന്നത്. ഇവിടെ വരാൻ, ഇന്ത്യയിൽ വരാൻ തുറമുഖമില്ല. വിഴിഞ്ഞം വന്നാൽ ഇവിടെ വരും. അതാണ് ശത്രു. അവരുടെ എല്ലാം പിന്തുണയോടുകൂടി ആ ടെൻഡറിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ആ ടെൻഡറിൽ പങ്കെടുത്ത, അവർ ക്വാളിഫിക്കേഷനൊന്നുമില്ല, പങ്കെടുത്ത ഒരു കമ്പനി സൂം ഡെവലപ്പേഴ്സ് എന്ന് പറയും. അവർക്ക് ഒരു ക്വാളിഫിക്കേഷനും ഒരു തട്ടിക്കൂട്ട് കമ്പനിയാണ്, കടലാസ് കമ്പനി എന്ന് വേണമെങ്കിൽ പറയാം. അവർ കൊണ്ട് കേസ് കൊടുത്തു. ആ അന്ന് ആ സർക്കാരിൻ്റെ കാലം കേസ് കൊടുത്ത് ഹൈക്കോടതിയിൽ കേസ് വന്ന ഒരു നിയമ പ്രശ്നമായിട്ടത് മാറി. ഒരു കാര്യവുമില്ല. കേസ് തുടർന്ന് പോയിരുന്നെങ്കിൽ വേണമെങ്കിൽ നമുക്ക് അതിനെ മാറ്റിയിട്ട് അല്പ കാലതാമസം വരും. പക്ഷേ എന്തുണ്ടായി? കേസും കാര്യങ്ങളും വന്നപ്പോൾ നമ്മൾ അനുവാദം കൊടുത്ത ലാൻകോ കൊണ്ടപ്പള്ളി എന്ന കമ്പനി ഞങ്ങൾ കേസിൻ്റെ സാഹചര്യത്തിൽ ഇനി മുന്നോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞ് വിഡ്രോ ചെയ്തു. അന്ന് വിഡ്രോ ചെയ്യാതിരുന്നെങ്കിൽ, ഇതെപ്പോഴാ രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്തിലാണ്, അന്ന് വിഡ്രോ ചെയ്യാതിരുന്നെങ്കിൽ ഇന്ന് തുറമുഖം എന്നേ യാഥാർത്ഥ്യമായേനെ. അതാണ് അന്നത്തെ സംഭവം. അതിനുശേഷം വീണ്ടും എങ്ങനെ മുന്നോട്ട് പോകുന്നതെന്ന് നോക്കിക്കൊണ്ട് കഴിഞ്ഞ സർക്കാർ, ആ അന്നത്തെ സർക്കാർ തന്നെ പുതിയ മാർഗങ്ങൾ നോക്കി. അതിൽപ്പെടുന്നതാണ് ഇതിനെക്കുറിച്ച് വീണ്ടും ഈ പദ്ധതി എങ്ങനെയായിരിക്കണം ഇനി ഇതിനെ മറികടക്കാൻ, അന്തർദേശീയ ലോബിയൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇതിനെല്ലാം മറികടക്കണ്ടേ? മറികടക്കാൻ വേണ്ടി ഇൻ്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു വലിയ ഗ്ലോബൽ സ്ഥാപനമുണ്ട്, international finance I F C. അവരെ ഇതിന് ചുമതലപ്പെടുത്തി പഠിക്കാൻ. അവർ പഠിച്ചിട്ട് പറഞ്ഞു, വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകണമെങ്കിൽ ഒരു മാർഗമേ ഉള്ളൂ. ഇന്നത്തെ ഈ ബി ഒ ടി സിസ്റ്റം നിങ്ങൾ മാറ്റണം. മാറ്റിയിട്ട് അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ തുറമുഖ നിർമ്മാണം സർക്കാർ ഏറ്റെടുക്കണം. രണ്ട്, അതിൻ്റെ നടത്തിപ്പ് അത് നമുക്കൊന്നും പറ്റുന്നതല്ല. അത് ടെൻഡർ ചെയ്ത് സുതാര്യമായിട്ട് ഗ്ലോബൽ ടെൻഡറിൽ കൂടി കമ്പനി ഏൽപ്പിക്കണം. അങ്ങനെയാണ് ആ സർക്കാരിൻ്റെ കാലത്ത് ഇത് ആരംഭിച്ച് ഇതിൻ്റെ മറ്റു പ്രവർത്തനങ്ങളിലേക്ക് കടന്നത്. അതിനുവേണ്ടി സംസ്ഥാന സർക്കാർ അന്നത്തെ ബഡ്ജറ്റിൽ തന്നെ, അന്ന് ഡോക്ടർ തോമസ് ഐസക്കാണ് ധനകാര്യമന്ത്രി, നാനൂറ്റി അൻപത് കോടി രൂപ ഒറ്റ ബഡ്ജറ്റിൽ വെച്ചു. അപ്പോൾ തുറമുഖത്തിന് എന്താ വേണ്ടത്? അവിടെ ആദ്യം വേണ്ടത് അതിന് സ്ഥലമെടുക്കണം. സ്ഥലമെടുക്കാൻ തീരുമാനിച്ചു. സ്ഥലമെടുക്കുന്നതിലൊക്കെ കുറച്ചൊരു തർക്ക വിവാദങ്ങൾ വന്നുണ്ടായി, അത് എല്ലാത്തിലും ഉണ്ടാവുമല്ലോ. പക്ഷേ നൂറ്റി ഇരുപത് ഹെക്ടർ, ഇരുന്നൂറ്റി അൻപത് ഏക്കർ സ്ഥലം അന്നെടുത്തു ആ സർക്കാരിൻ്റെ കാലത്ത്.
അങ്ങനെ സ്ഥലമെടുക്കുക. അത് കഴിഞ്ഞ് റോഡ് കണക്ടിവിറ്റി വേണം, എൻ എച്ചുമായി കണക്ഷൻ വേണം, ഈ വിഴിഞ്ഞത്തെ കണക്ഷൻ ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ പൂർണ്ണമായും സ്വീകരിച്ചു. എൻ എച്ച് എ ഐയുമായിട്ട് കരാറിലാക്കി. അതുപോലെ റെയിൽ കണക്ടിവിറ്റി അതിനേക്കാൾ പ്രധാനമാണ്. വിഴിഞ്ഞത്ത് നിന്ന് ബാലരാമപുരം റെയിൽവേ ലൈൻ ഉണ്ടല്ലോ, നാഗർകോവിൽ ലൈനിലേക്ക് കണക്ഷൻ വരണമെങ്കിൽ പത്ത് കിലോമീറ്റർ വേണം. അതിനുവേണ്ടി റെയിൽവേയുമായിട്ട് കരാറുണ്ടാക്കി. റൈറ്റ്സ് എന്ന് പറയുന്ന റെയിൽവേയുടെ ഒരു സംഘടനയുണ്ട്, അവരെ ഇതിൻ്റെ പ്രോജക്റ്റ് തയ്യാറാക്കാൻ ഏൽപ്പിച്ചു. അപ്പോൾ റോഡായി, റെയിലായി. പിന്നെ എന്തൊക്കെയാ? പവർ, ഇലക്ട്രിസിറ്റി. അതിനുവേണ്ടി ഇരുന്നൂറ്റി ഇരുപത് കെ വി ലൈൻ വലിച്ചു. അതിനാണ് ഏറ്റവും കൂടുതലന്ന് തുക ചിലവഴിച്ചത്. ആ അന്ന് ഇരുന്നൂറ്റി ഇരുപത് കെ വി വെച്ചാൽ വിഴിഞ്ഞത്ത് സബ്സ്റ്റേഷനിലേക്ക് ഇരുന്നൂറ്റി ഇരുപത് കെ വി ലൈൻ വലിച്ച് സബ്സ്റ്റേഷൻ ഉണ്ടാക്കി. വാട്ടർ സപ്ലൈ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. കടലാണ് എങ്കിലും അവിടുത്തെ വെള്ളം പറ്റില്ലല്ലോ, വാട്ടർ സപ്ലൈ വേണമല്ലോ. അതിനുവേണ്ടി വെള്ളായണി കായലിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് ശുദ്ധീകരിച്ച് ഓവർഹെഡ് ടാങ്ക് വിഴിഞ്ഞത്ത് കെട്ടി പൊക്കി ആ വാട്ടർ സപ്ലൈ. ഇങ്ങനെയുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും സ്ഥലവും എല്ലാം ഏറ്റെടുത്തുകൊണ്ട് വിഴിഞ്ഞത്തിൻ്റെ നിർമ്മാണം രണ്ട് ഘട്ടങ്ങളാക്കി. ഒന്ന് ഫസ്റ്റ് ഫേസ്, രണ്ടാമത് അതിൻ്റെ നടത്തിപ്പ് എന്ന നിലയിൽ ടെൻഡറിലേക്ക് പോവുക. അങ്ങനെ ഫസ്റ്റ് ഫേസിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് പതിനൊന്ന്, ഞാൻ കൃത്യമായി ഓർക്കുന്നുണ്ട്, രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് പതിനൊന്നിന് അന്നത്തെ മുഖ്യമന്ത്രി അന്നത്തെ അന്നത്തെ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനാണ്. അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഉമ്മൻചാണ്ടിയാണ്. അന്നത്തെ Kovalam M L A Congress നേതാവായിട്ടുള്ള ജോർജ് മെഴ്സിയർ, അവരുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ആ നിർമ്മാണം നിർവഹിച്ചു, ഉദ്ഘാടനം നടത്തി. ഇതാണ് ആ സർക്കാരിൻ്റെ കാലത്ത്. പിന്നെ ആ സർക്കാരിൻ്റെ കാലാവധിയില്ല, പത്ത് അവസാനമാണേ, ഓഗസ്റ്റ് അല്ലേ, പതിനൊന്നിൽ ഇലക്ഷനായി ആദ്യം പോയി. പിന്നെ വന്ന സർക്കാർ കുറേ കാലം നിശബ്ദമായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാർ വേണ്ട നടപടികളൊന്നും തന്നെ അക്കാര്യത്തിൽ സ്വീകരിച്ചില്ല. പിന്നെ ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അനക്കമുണ്ടായത്. നമ്മൾ കൊണ്ടുവന്ന ഈ ലാൻഡ് ലോഡ് പോർട്ട് എന്ന ഈ പദ്ധതി ഫ്രീസ് ചെയ്തു. ലാൻഡ് ലോഡും അല്ല, പി പി പിയുമല്ല, എന്തൊക്കെയാണെന്ന് ഒരു പിടിയുമില്ല. അങ്ങനെ വലിയ ഒരു ആശയക്കുഴപ്പമൊന്നുണ്ടായി, വലിയ പ്രശ്നങ്ങളുണ്ടായി, അതിനുവേണ്ടി മുറവിളിയുണ്ടായി. അങ്ങനെയാണ് അന്നത്തെ C P I M secretary ആയിരുന്നു ഇന്നത്തെ മുഖ്യമന്ത്രി സഖാവ് pinarayi vijayan. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ തുറമുഖത്തിന് വേണ്ടി ഇവിടെ പ്രക്ഷോഭങ്ങൾ നടന്നു. വിഴിഞ്ഞത്ത് നിന്ന് സെക്രട്ടേറിയറ്റ് വരെ മനുഷ്യച്ചങ്ങല തീർത്തു. ഇതൊക്കെ ആ കാലത്ത് നടന്നതാണ്. അങ്ങനെ മുറവിളി കൂട്ടി വലിയ പ്രക്ഷോഭങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നതിൻ്റെ ഇവിടെയാണെങ്കിലോ എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ ഒരു വർഷക്കാലം നീണ്ടു നിന്ന സമരം ഇവിടെ സെക്രട്ടറി ഇവിടെ തിരുവനന്തപുരത്ത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നടന്നു. ഒരു വർഷമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കർഷക സമരം പോലെ അന്ന് ഒരു വർഷമാണല്ലോ, അതുപോലൊരു സമരമായിരുന്നു നടന്നത്. ഇങ്ങനെ വലിയ കൊണ്ടുവന്നതിൻ്റെ ഫലമായിട്ട് എന്താ ചെയ്തത്? ചെയ്യേണ്ട രൂപത്തിലല്ല ചെയ്തത്, നാടകീയമായിട്ട് അതിനെ ടെൻഡറിലേക്ക് കൊണ്ടുപോയി. അതാണ് ഇന്നത്തെ പ്രോജക്റ്റ്. അദാനി പോർട്ട് എന്ന് പറയുന്ന അദാനി കമ്പനിക്ക് കൊടുത്തു. കൊടുത്തതിൽ പ്രായ വലിയ എതിർപ്പുകൾ അന്നുണ്ടായി. ഏത് തുറമുഖം വരണം, പക്ഷേ സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങളെല്ലാം അടിയറ വെച്ചുകൊണ്ടുള്ള ടെൻഡറായിരുന്നു അത്. സംസ്ഥാന താല്പര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ തുറമുഖം നിർമ്മിക്കേണ്ടത് ഫലത്തിൽ സംസ്ഥാന സർക്കാർ തന്നെയാണ്, നടത്തിപ്പ് മാത്രമാണ് അവർക്ക് കൊടുക്കുക. കൊടുത്തതോ തുറമുഖം പി പി പിയിൽ കൊടുക്കുമ്പോൾ അതിന് ഒരു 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 കുറച്ച് കാലം അവർക്ക് തന്നെ വിട്ടുകൊടുക്കും, പിന്നീടാണ് തിരിച്ചു കിട്ടുക. അതിന് കൺസെഷൻ പീരീഡ് എന്ന് പറയും. ഇന്ത്യയിൽ അങ്ങനെ ഉള്ളത് ഒരു പരമാവധി മുപ്പത് വർഷമാണ്. മുപ്പത് വർഷം കഴിഞ്ഞാൽ സ്റ്റേറ്റിന് കിട്ടും. എന്നാൽ എന്താ ചെയ്തത്? മുപ്പത് വർഷം ആദ്യം കൊടുക്കുകയും അത് കഴിഞ്ഞ് വീണ്ടും മുപ്പത് വർഷം നീട്ടിക്കൊടുക്കാനും വേണ്ടിയുള്ള ഒരു കരാറാണ് ഉമ്മൻചാണ്ടി സർക്കാർ അദാനി ഗ്രൂപ്പുമായിട്ടുണ്ടാക്കിയത്. ഒരു പതിനഞ്ച് വർഷക്കാലം അതിൽ നിന്ന് നമുക്ക് ഒരു വരുമാനവുമില്ല. ആദ്യത്തെ പതിനഞ്ച് വർഷക്കാലം ചോദിക്കാനേ പാടില്ല ഈ പോർട്ട് വന്നാൽ. പിന്നെ ഒരു പതിനഞ്ച് വർഷക്കാലം ലാഭത്തിൻ്റെ ഒരു ശതമാനം മാത്രമാണ്. ഈ രൂപത്തിൽ സംസ്ഥാനത്തിൻ്റെ താല്പര്യം ഹനിച്ചുകൊണ്ട് എന്നാലും തുറമുഖം യാഥാർത്ഥ്യമാകുക എന്നത് വളരെ പ്രധാനം. ഉമ്മൻചാണ്ടി സർക്കാർ ടെൻഡറിലേക്ക് വന്നു എന്നത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് അതിൻ്റെ നിർമ്മാണം ഇപ്പോഴാണ്, അതിന് ശേഷമാണ് രണ്ടായിരത്തി പതിനഞ്ചിലാണ്, പതിനാറിൽ മുതൽ എൽ ഡി എഫ് സർക്കാർ, പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ പ്രവർത്തനങ്ങൾ ഈ രൂപത്തിൽ ആയത്. ഈ സർ ആ സർക്കാരിന് നാല് വർഷം കൊണ്ട് പൂർത്തീകരിക്കേണ്ട പദ്ധതിയായിരുന്നു. പക്ഷേ എന്താ സംഭവിച്ചത്? പ്രതികൂലമായ സാഹചര്യങ്ങൾ വന്നു. രണ്ട് വർഷം കോവിഡായി, ഒരു വർഷം മഹാമാരി എന്ന് വെച്ചാൽ പ്രളയമായി, അങ്ങനെ മൂന്ന് വർഷം പോയല്ലോ. ഇതൊക്കെ മറികടന്നുകൊണ്ടാണ് ഈ സർക്കാർ, വാസ്തവത്തിൽ ഈ സർക്കാരായതുകൊണ്ട് മാത്രമാണ്, ഈ സർക്കാരിൻ്റെ നിശ്ചയദാർഢ്യം കൊണ്ട് മാത്രമാണ് ഈ രൂപത്തിൽ ഇത് വിജയിച്ചത്. കാരണം ഈ സർക്കാരിൻ്റെ കാലത്ത് നടക്കില്ല എന്നെഴുതി തള്ളിയ പദ്ധതികൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ അനുഭവങ്ങൾ നമുക്കുണ്ട്. ഉദാഹരണം ഗെയിൽ പൈപ്പ് ഈ സർക്കാരിൻ്റെ കാലത്ത്, പിണറായി സർക്കാരിൻ്റെ കാലത്ത് നടന്നതാണ്. ഈ നാഷണൽ ഹൈവേ എൻ എച്ച് അറുപത്തിയാറ് ഇപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്നുണ്ട്. അതുപോലെ പല വികസന പദ്ധതികളും, തീരദേശ റോഡ്, മലയോര ഹൈവേ, ദേശീയ ജലപാത, ഇങ്ങനെ ഒട്ടേറെ വികസനങ്ങൾ ഇപ്പോൾ നടക്കില്ല എന്ന് പറഞ്ഞിരുന്നത് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് വിഴിഞ്ഞം പദ്ധതിയും ഏറെക്കുറെ, പൂർണ്ണമായിട്ട് ഞാൻ പറയുന്നില്ല, സമയബന്ധിതമായി ഇപ്പോൾ ഏറ്റെടുക്കാനും അത് വിജയത്തിലേക്ക് അതിൻ്റെ തുടക്കം കുറിക്കാനും സാധിച്ചത് എന്നതാണ് യാഥാർത്ഥ്യം.